വയനാട്ടിൽ ചക്കയ്ക്ക് നല്ല സമയമാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കായി വിവിധ സംരംഭങ്ങൾ ചക്ക ശേഖരിക്കാൻ തുടങ്ങിയതോടെ നല്ല വിലയുമുണ്ട്. ഒരു കിലോയ്ക്ക് നാൽപ്പത് രൂപ നൽകി കർഷകരിൽ നിന്നും ചക്ക സംഭരിക്കുകയാണ് ടീ ഫാം എന്ന കൂട്ടായ്മ.
ചക്കയിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഒട്ടേറെ സംരംഭങ്ങൾ വയനാട്ടിലുണ്ട്. ചക്ക ചിപ്സ്, പൾപ്പ് ചക്ക, ഹൽവ അച്ചാറുകൾ, സ്ക്വാഷുകൾ, ജാം തുടങ്ങിയവ ഉൽപ്പാദിപ്പിക്കുന്ന സംരംഭങ്ങളാണിവ. മാനന്തവാടി ഒണ്ടയങ്ങാടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടീ ഫാം വയനാട് ചക്കയിൽ നിന്നുള്ള ഏറ്റവും വില കൂടിയ ഉൽപ്പന്നമായ വാക്വം ഫ്രൈ നിർമ്മിക്കുവാനാണ് ചക്ക സംഭരിക്കുന്നത്. വരിക്ക ചക്കപ്പഴമാണ് കർഷകരിൽ നിന്നും ശേഖരിക്കുന്നത്. കുരുകളഞ്ഞൊരുക്കിയ ഒരു കിലോ വരിക്ക ചക്കപ്പഴത്തിന് നാൽപ്പത് രൂപ ഇവർ നൽകുന്നു. ചക്ക ശേഖരിക്കുന്നതിന് ചക്കവണ്ടിയും സർവീസ് നടത്തുന്നുണ്ട്.
ഇപ്പോൾ മാനന്തവാടി ഒണ്ടയങ്ങാടിയിൽ നിന്ന് ചക്കെടുക്കേണ്ട ആൾക്കാർ വന്നപ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷമുണ്ട്. കാരണം ചെയ്ത് വെറുതെ തോട്ടത്തിൽ നശിച്ചു പോകില്ലല്ലോ. ഇക്കൊല്ലം അല്ലെങ്കിലും അടുത്ത കൊല്ലത്തേക്ക് എന്തെങ്കിലും വില കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടല്ലോ. അതുകൊണ്ട് ഈ കർഷകർ കൂടുതൽ പ്ലാവ് തൈയൊക്കെ വെച്ച് കൂടുതൽ ചക്ക ഉൽപ്പാദിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു ഉള്ള പ്രതീക്ഷ ഉണ്ട്.
ജാക്ക് പന്ത്രണ്ട് എന്ന പേരിൽ വയനാട് ഉൽപ്പന്നമായാണ് ടീ ഫാം ചക്ക ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നത്. നേന്ത്രക്കായ്ക്ക് കർഷകർക്ക് കിട്ടുന്നത് കിലോയ്ക്ക് ഇരുപത്തെട്ട് രൂപയാണ്. ഈ സാഹചര്യത്തിലാണ് പാഴായി പോകുന്ന ചക്കയ്ക്ക് നല്ല വില ഈ സംരംഭകർ നൽകുന്നത്. പുതിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വരവോടെ ചക്കയ്ക്കും വലിയ ഡിമാൻഡാണ് വയനാട്ടിൽ. Amrita News, Wayanad.